തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ അധ്യാപികയും സുഹൃത്തുക്കളായ ദമ്പതികളും അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗറിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ബ്ലാക്ക് മാജിക് എന്ന് സംശയിക്കുന്നതായി സാംസ്കാരിക പ്രവർത്തകനും മരിച്ച ദേവിയുടെ ബന്ധുവുമായ സൂര്യ കൃഷ്ണമൂർത്തി. മരിച്ച രണ്ടുപേരും ബ്ലാക്ക് മാജിക്കിന്റെ കെണിയിൽ വീണുപോയി എന്നുള്ളതാണ്. മൂന്നുപേരും മികച്ച വിദ്യാഭ്യാസം നേടിയിട്ടുള്ളവരാണ്. ദമ്പതികൾക്കൊപ്പമുണ്ടായിരുന്ന ഒരു കുട്ടിയുടെ കല്യാണം അടുത്ത മാസം നടക്കേണ്ടതാണ്. ഇത്രയും എഡ്യൂക്കേറ്റഡായ മനുഷ്യർ ബ്ലാക്ക് മാജിക്കിന്റെ കെണിയിൽ വീണു എന്നുള്ളത് വളരെ സീരിയസ് ആയി കാണേണ്ട വിഷയമാണ്.
വർഷങ്ങളായിട്ടറിയാം. ഈ കുടുംബമായിട്ട് നമുക്ക് നല്ല ബന്ധമാണ്, നല്ല വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ്. ഇത് അറിഞ്ഞപ്പോൾ എല്ലാവർക്കും കാര്യം വെച്ചാൽ അടുത്ത സമയത്ത് കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണ് കുട്ടിക്ക്. എല്ലാവരും അതിന്റെയൊക്കെ തിരക്കിലായിരുന്നു. എങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. കാര്യം വെച്ചാൽ വളരെ ഒതുങ്ങി ജീവിക്കുന്നതും വളരെ മാന്യമായിട്ടും മറ്റ് ഒരു അലിഗേഷൻ ഇതുവരെ ഞങ്ങൾ കേട്ടിട്ടില്ല ഇത്രയും വർഷമായിട്ട്. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഞങ്ങൾക്കിപ്പോഴും ഒരു പിടിയും കിട്ടുന്നില്ല.
ഇനിയൊരാൾക്ക് കൂടി ഇങ്ങനെയൊരു അനുഭവം വരാതിരിക്കാനുള്ള ബോധവൽക്കരണം ഈ സംഭവത്തിലൂടെ ഉണ്ടാകണമെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും സൂര്യ കൃഷ്ണമൂർത്തി പറഞ്ഞു. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമേ മരണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുകയുള്ളൂ. കൂടാതെ മരണത്തിലേക്ക് നയിച്ച കൂടുതൽ കാരണങ്ങൾ കണ്ടെത്തുന്നതിനായി പോലീസ് ഇവരുടെ ലാപ്ടോപ്പ്, മൊബൈൽ ഫോണുകൾ എന്നിവ പരിശോധിക്കും. മൃതദേഹം കണ്ടത് രക്തം വാർന്ന് മരിച്ച നിലയിലും ദേഹമാസകലം മുറിവേറ്റ നിലയിലുമാണ്. നവീൻ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇന്റർനെറ്റിൽ തെരഞ്ഞിരുന്നതായി പോലീസ് പറയുന്നു. ദമ്പതികളും യുവതിയും ഇറ്റാനഗറിലെ ഹോട്ടൽ മുറിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.